കേന്ദ്രം കൊണ്ടുവന്ന ഭാരത് രജിസ്ട്രേഷൻ കേരളത്തിൽ അങ്ങനെ സുലഭമായി കാണാറുള്ള ഒന്നല്ല. എന്നാൽ ഇപ്പോൾ ഭാരത് സീരീസ് പ്രകാരം കേരളത്തിൽ വാഹനം രജിസ്റ്റർ ചെയ്യാൻ അനുമതി നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. കേന്ദ്രം നടപ്പാക്കിയ BH രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ മറ്റ് സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ വീണ്ടും രജിസ്ട്രേഷൻ ആവശ്യമില്ല. ഇത് തന്നെയാണ് അതിന്റെ പ്രത്യേകതയും. സംസ്ഥാന രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ ഒരു വർഷത്തിലധികം മറ്റൊരു സംസ്ഥാനത്ത് ഓടിക്കാൻ രജിസ്ട്രേഷൻ മാറ്റേണ്ടതായുണ്ട്. 2021-ലാണ് ഭാരത് സീരീസ് എന്ന സംവിധാനത്തിനായി കേന്ദ്ര റോഡ് ട്രാൻസ്പോർട്ട് മന്ത്രാലയം വിജ്ഞാപനമിറക്കിയത്. ആദ്യം പുതിയ വാഹനങ്ങൾക്ക് മാത്രമാണ് BH registration അനുവദിച്ചിരുന്നത്. എന്താണ് ഈ ഭാരത് സീരീസ് എന്ന് നോക്കാം. വാഹന രജിസ്ട്രേഷനിൽ കാര്യമായ പരിഷ്കാരങ്ങൾ വരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഭാരത് സീരീസ് തുടങ്ങിയത്. സംസ്ഥാനാന്തര വാഹന രജിസ്ട്രേഷൻ ഒഴിവാക്കാൻ രാജ്യമാകെ ഏകീകൃത സംവിധാനം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. റീ രജിസ്ട്രേഷൻ ഒഴിവാക്കാം. നിലവിൽ ഒരു വാഹനം രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്തിന് പുറത്തുപയോഗിക്കാൻ നിയന്ത്രണങ്ങളുണ്ട്. രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്തിന് പുറത്ത് 12 മാസത്തിൽ കൂടുതൽ വാഹനം ഉപയോഗിക്കണമെങ്കിൽ വാഹനം റീ രജിസ്റ്റർ ചെയ്യണമെന്നതാണ് ചട്ടം. ഏത് സംസ്ഥാനത്താണോ നിങ്ങൾ വാഹനം രജിസ്റ്റർ ചെയ്തത് അവിടെ നിന്നുള്ള NOC സർട്ടിഫിക്കറ്റും ആവശ്യമായി വരും. ആദ്യ വാഹനം രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്ത് നിന്നും നികുതി റീഫണ്ട് ചെയ്യുകയും പുതിയ സംസ്ഥാനത്ത് തിരിച്ചടയ്ക്കുകയും വേണം. ഇതിൽ ഗുണം ലഭിക്കുന്നത് ആർക്കൊക്കെയെന്ന് പരിശോധിക്കാം. സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും വലിയ തലവേദന സൃഷ്ടിക്കുന്നതായിരുന്നു നിലവിലെ രജിസ്ട്രേഷൻ സംവിധാനം. ഒരു സംസ്ഥാനത്ത് വെച്ച് വാഹനം വാങ്ങിയാൽ അവിടെ രജിസ്റ്റർ ചെയ്ത വാഹനം 12 മാസത്തിൽ കൂടുതൽ മറ്റ് സംസ്ഥാനത്ത് സൂക്ഷിക്കാനോ ഉപയോഗിക്കാനോ പോലും പാടില്ല. അതിനുള്ളിൽ ഉപയോഗിക്കുന്ന സംസ്ഥാനത്ത് റീ രജിസ്ട്രേഷൻ നടത്തണമെന്നതാണ് നിലവിലുണ്ടായിരുന്ന ചട്ടം. ആദ്യം രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്ത് നിന്നുള്ള NOC അവിടെ അടച്ച റോഡ് ടാക്സ് റീഫണ്ട് ചെയ്ത് റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സംസ്ഥാനത്ത് അടയ്ക്കണം. വലിയ നൂലാമാലകളായിരുന്നു ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നത്. ഈ പ്രക്രിയകൾ ഏറെ ബുദ്ധിമുട്ടാണ് ആളുകൾക്ക് സൃഷ്ടിച്ചിരുന്നത്. പുതിയ സംവിധാനം വഴി വാഹനം രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്ത് കൊണ്ടുപോയി വാഹനം ഉപയോഗിക്കുമ്പോഴുള്ള റീ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ ഒഴിവാക്കാൻ സാധിക്കും. ഭാരത് സീരീസ് എന്നാണ് ഈ ഒറ്റ രജിസ്ട്രേഷൻ സംവിധാനത്തിന്റെ പേര് നൽകിയിട്ടുള്ളത്. ഈ വലിയ പ്രതിസന്ധി ഇതോടെ ഒഴിവാകുകയാണ്. ഭാരത് സീരീസിൽ വാഹന രജിസ്ട്രേഷൻ നമ്പറിന് വ്യത്യാസമുണ്ടാകും. വാഹനം വാങ്ങിയ വർഷത്തിലെ അവസാന രണ്ടക്കങ്ങൾ, BH എന്നീ അക്ഷരങ്ങൾ, 4 അക്കങ്ങൾ, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 2 അക്ഷരങ്ങൾ എന്നിവ അടങ്ങിയതായിരിക്കും പുതിയ രജിസ്ട്രേഷൻ നമ്പർ. നിലവിൽ സംസ്ഥാനങ്ങളുടെ ചുരുക്കപ്പേര് ഉപയോഗിച്ചാണ് വാഹന രജിസ്ട്രേഷൻ നടത്താറുള്ളത്. KL, TN തുടങ്ങിയവ. വാഹനത്തിന്റെ നികുതി അടയ്ക്കുന്നത് നിലവിലെ 15 വർഷം എന്നതിന് പകരം ഭാരത് രജിസ്ട്രേഷനിൽ 2 വർഷമാക്കിയേക്കും. പ്രതിരോധ ഉദ്യോഗസ്ഥർ, സംസ്ഥാന കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നാലോ അതിൽ അധികമോ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കും ഭാരത് രജിസ്ട്രേഷനിൽ മുൻഗണന ലഭിച്ചേക്കും.
BH registration നടപടികൾ ഓൺലൈനിൽ തന്നെ ലഭ്യമാകുന്നതായിരിക്കും. RTO ഓഫീസുകൾ പോകേണ്ടതില്ല. നിലവിലുള്ള വാഹനങ്ങൾക്ക് ഭാരത് രജിസ്ട്രേഷനിലേക്ക് മാറ്റണോ എന്നതിനെക്കുറിച്ച് ഇതുവരെ നിർബന്ധിത നിയമവും വന്നിട്ടില്ല.